ക്രിസ്മസ് രാത്രിയിൽ വീട് കുത്തിത്തുറന്ന് 36 പവൻ സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്ന സംഭവത്തിൽ ഒളിവിലായിരുന്ന കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് കോട്ടക്കലിൽ പിടിയിൽ. മൂത്താന്തരപ്പാളയം വീട്ടിൽ രമേശ് എന്ന ഉടുമ്പ് രമേശിനെയാണ് ഇൻസ്പെക്ടർ അശ്വത് എസ് കാരന്മയിലിന്റെ നേതൃത്വത്തിൽ കോട്ടക്കൽ പോലീസും മലപ്പുറം ഡാൻസാഫ് ടീമും ചേർന്ന് കണ്ണൂരിൽ നിന്നും പിടികൂടിയത്. കർണാടക, തമിഴ്നാട്, കേരളം എന്നീ വിവിധ സംസ്ഥാനങ്ങളിലായി 100-ലധികം മോഷണ കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് രമേശ്. നേരത്തെ ഈ കേസിൽ വാഴക്കാട് അനന്തായൂർ സ്വദേശി പിലാത്തോട്ടത്തിൽ മലയിൽ വീട്ടിൽ മുഹമ്മദ് റിഷാദ്, മോഷണ സ്വർണം വിൽപ്പന നടത്തുവാൻ സഹായിച്ച പുളിക്കൽ പഞ്ചായത്ത് ഒലവറ്റൂർ മാങ്ങാട്ടുമുറി സ്വദേശി മാങ്ങാട്ടുചാലിൽ കൊളത്തോട്ട് വീട്ടിൽ ഹംസ എന്നിവരെ പോലീസ് പിടികൂടിയിരുന്നു. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി. കഴിഞ്ഞ മാസം 25-ന് കർണാടക ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതി രമേശ് കോഴിക്കോടെത്തി കൂട്ടുപ്രതിയായ റിഷാദിനെ വിളിച്ചു വരുത്തിയാണ് മോഷണത്തിന് പദ്ധതിയിട്ടത്. തുടർന്ന് മീൻചന്തയിൽ നിന്നും മോഷ്ടിച്ച പൾസർ ബൈക്കിൽ കൃത്യത്തിനായി ഇരുവരും കോട്ടയ്ക്കലിൽ എത്തുകയായിരുന്നു. News bureau, Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.